ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലം കേക്കാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന plum cake. അതായത് നമ്മൾ സോക്ക് ചെയ്തിട്ടൊന്നും വെക്കാതെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിട്ടുള്ള പ്ലം കേക്കാണ്. എഗ്ലെസ് ആണ്, alcohol ഫ്രീ ആയിട്ടുള്ളതാണ്. പിന്നെ ഓവനൊന്നും ഇല്ലാതെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഏതായാലും ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള, മുട്ടയൊന്നും ചേർക്കാതെ എത്രയും സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇതിൻ്റെ റെസിപ്പി പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഏതായാലും ഏകദേശം ഒരു 1.5 കിലോ കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 കപ്പ് മൈദക്കുള്ള അളവാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാര എടുത്തിരിക്കുന്നത് ഒരു 1.25 കപ്പ് അളവിലാണ് കേട്ടോ. അപ്പോൾ 1.25 കപ്പ് പഞ്ചസാരയിൽ നിന്നും പകുതി ഞാൻ എടുത്തിട്ട് കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി പകുതി ഞാൻ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ, സോറി, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാതെ നമ്മളങ്ങനെ കനമുള്ള പാത്രത്തിൽ, അടി കനമുള്ള പാത്രത്തിലിട്ടിട്ടാണ് കാരമലൈസ് ചെയ്തെടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ബാക്കി ഇതേ ഞാൻ ജാറിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അളവ് മറക്കണ്ട. 1.25 കപ്പ് പഞ്ചസാരയിൽ പകുതി ഞാനിതേ കാരമൽ സിറപ്പിനെടുത്തു, പകുതി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അനക്കാതെ ഇളക്കി കൊടുക്കാതെ വെച്ചപ്പോൾ നമ്മുടെ കാരമൽ പഞ്ചസാരയൊക്കെ ഏകദേശം ഈ കളറിലായിട്ട് ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് കളറായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ടേക്ക് വെള്ളം ചേർക്കണം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കളറാവട്ടെ. അപ്പോൾ ഇതേ കുറച്ചും കൂടി ഒന്ന് കളറായപ്പോൾ ഞാൻ വെള്ളം ചേർത്തു. അത് പോസിലിട്ട സമയത്ത് ഓൺ ചെയ്യാൻ മറന്നുപോയി. സ്ഥിരം എനിക്ക് പറ്റുന്നൊരു അബദ്ധമാണ് കേട്ടോ. ക്യാമറ പോസിലിട്ടാൽ പിന്നെ മറന്നു പോകും. അപ്പോൾ ഇത് ഏകദേശം ഞാനൊരു 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഞാൻ ഇതിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഉണ്ട് 2 നിറത്തിലുള്ളത്. പിന്നെ നമ്മുടെ ഇത് ഫിഗാണ് കേട്ടോ, ഡ്രൈഡ് ഫിഗ്. പിന്നെ ഈന്തപ്പഴമാണ്. പിന്നെ കറുത്ത മുന്തിരിയും നമ്മുടെ സാധാരണ ഗോൾഡൻ മുന്തിരിയും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതെല്ലാം ചേർത്ത് ഒരു 1.25 കപ്പോളം തന്നെ ഈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് മൈദക്കുള്ള അളവാണ്. 1.25 കപ്പോളം ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കാവേ. അപ്പം നമുക്ക് നമ്മുടെ സിറപ്പ് നന്നായി തിളച്ച് കിട്ടി അതിനകത്തോട്ടേക്ക് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചാൽ മതി. ഒരുപാട് നേരം കുറുക്കൊന്നും വേണ്ട. അതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതാണ്, നമ്മുടെ ക്ലോവ്സ്, അത് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് കേട്ടോ. ഒരുപാട് ഞാൻ ചേർക്കാറില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ടൊരു 1/4 ടീസ്പൂൺ മാത്രം. എന്നിട്ടെല്ലാം കൂടി നന്നായി ഒന്ന് വെട്ടി തിളച്ചതേ ഉള്ളൂ. അപ്പം തന്നെ തീ ഞാൻ ഓഫ് ചെയ്തു. ഇനി അത് നന്നായി ആറി കിട്ടണം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ട്രേ റെഡിയാക്കി വെക്കാം. അപ്പോൾ എണ്ണ പുരട്ടിയ ട്രേനകത്തോട്ടേക്ക് ഇതേ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മേലെയും കൂടെ ഒരല്പം എണ്ണ തേച്ചിട്ട് അത് അവിടെ റെഡിയാക്കി മാറ്റാം. അപ്പോൾ ഞാൻ ചെറിയൊരു ട്രേയും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് 1.5 kg ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ 7 ഇഞ്ചിൻ്റെ ട്രേ ആണ്. പക്ഷെ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് മിക്കവാറും അതിനകത്ത് തന്നെ എല്ലാ മാവും കൊള്ളും. അഥവാ കൊണ്ടിട്ടില്ലെങ്കിലും എന്ന് വെച്ചിട്ട് ഞാൻ ഒരു ട്രേ ചെറുതും കൂടെ റെഡിയാക്കി വെച്ചതാട്ടോ. ചിലപ്പോൾ അത് ആവശ്യം വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മുടെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് മിക്സ് റെഡിയാക്കിയെടുക്കാം. അതായത് 1.5 കപ്പ് മൈദ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ 1.5 കപ്പ് മൈദക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഒന്നുകൂടി പറയാം, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda, 1/4 teaspoon ഉപ്പ്, 1.5 കപ്പ് മൈദയിലകത്തേക്ക് അതെല്ലാം ചേർത്ത് നന്നായി അരിച്ചെടുത്ത് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു 3 തവണയായിട്ട് നിങ്ങൾ അരിച്ചെടുത്താലും മതി കേട്ടോ. അത് ഞാൻ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ബാറ്റർ റെഡിയാക്കി തുടങ്ങാം. അപ്പം ഞാനിത് എഗ്ലെസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 80 മില്ലി, അതായത് 1/3 കപ്പാണ്. 80 മില്ലി തൈര് എടുത്തിട്ടുണ്ട്. 80 മില്ലി അല്ല, ഗ്രാമായിരിക്കും തൈര് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ പഞ്ചസാര കാരമലൈസ് ചെയ്തതിൻ്റെ ബാക്കി പൊടിച്ച് വെച്ചിരുന്നു അല്ലേ. 1.25 കപ്പ് പഞ്ചസാരയിൽ പകുതി കാരമലൈസ് ചെയ്തു, ബാക്കി പകുതി മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര നന്നായി അലിഞ്ഞ് കിട്ടണം. നിങ്ങൾക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം. പക്ഷേ അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് കേക്കായി കിട്ടിക്കോളും. പിന്നെ മിക്സിയുടെ ജാറൊക്കെ വെറുതെ എടുക്കണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ 80 ml ആണ് ഞാൻ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് 1/3 കപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഓയിൽ ഇഷ്ടമുള്ള ഓയിലെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്ലേവർ ഇല്ലാത്ത ഏത് എണ്ണയും എടുക്കാം. ഞാനിവിടെ എപ്പോഴും റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ഇത് എണ്ണയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച കാരമൽ സിറപ്പിൽ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ നന്നായി ആറ്റിയെടുത്ത് വന്നിട്ട് നന്നായി തണുത്ത് കിട്ടണം കേട്ടോ. അതിലകത്തേക്കാണ് ഞാൻ ആ മിക്സ് ചെയ്ത തൈരും എണ്ണയും പഞ്ചസാരയും കൂടെയുള്ള മിക്സ് ഒഴിച്ചു കൊടുത്തത്. ഒരല്പം വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു 1/4 ടീസ്പൂൺ ഗ്രാമ്പൂ പൊടിച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റാണ്. ഓറഞ്ചിൻ്റെ തൊലിയാണ്. അത് ഞാൻ പഞ്ചസാര സിറപ്പിൽ വളയിച്ച് വെച്ചതാണ്. നമുക്ക് ഓറഞ്ചിൻ്റെ സീസണിൽ ചെയ്തെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. എത്ര നാൾ വരെയും കേടുകൂടാതെ സൂക്ഷിക്കാം. ആ ഓറഞ്ച് സെസ്റ്റ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ കേക്കിന്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ മിക്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ 2 തവണയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പതുക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ വീഡിയോ സ്പീഡ് ഞാനൊരു ഇത്തിരി കൂട്ടി വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകുമെന്ന് കരുതിയിട്ട് പതുക്കെ തന്നെ മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ആദ്യത്തെ ബാച്ച് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ ബാച്ചും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കണം. ഡ്രൈ നട്ട്സും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വാൾനട്ടും അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബദാമോ പിസ്താക്കോ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഈ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാൾനട്ട് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. കേക്കിനകത്ത് വാൾനട്ടിൻ്റെ ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വാൾനട്ടും അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ നട്ട്സൊക്കെ ബാറ്ററിൻ്റെ അടിയിൽ പോയി താഴ്ന്ന് കിടക്കും. ബേക്ക് ചെയ്ത് വരുമ്പോൾ ആ ചേർത്ത നട്ട്സൊക്കെ കേക്കിൻ്റെ അടിഭാഗത്തുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൈദ മിക്സിൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ കേക്കിന് വേണ്ടി മിക്സ് ചെയ്ത മൈദയിൽ തന്നെയാണ് 2 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയിരുന്നത് കേട്ടോ.
അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് വെച്ച്. അപ്പോൾ എൻ്റെ ഈ ഒരു ടിന്നിൽ തന്നെ കറക്റ്റായിട്ട് ഇത് ബേക്ക് ആവുന്നുണ്ട്. അതായത് പകുതിക്ക് തൊട്ട് മേലെ മാത്രമേ നമ്മുടെ ബാറ്റർ നിൽക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ രണ്ടെണ്ണം അങ്ങനെ എടുത്ത് വെച്ചത്, സംശയം തോന്നിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമുക്ക് ഒരെണ്ണത്തിൽ തന്നെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ദേ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ട് വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മുടെ oven സെറ്റപ്പ് ഇതാണ്. എൻ്റെ എല്ലാ കേക്ക് വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ oven സെറ്റപ്പ് നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ടേക്ക് ഇറക്കി വെക്കുക. ഏകദേശം ഒരു 1.5 മണിക്കൂറെങ്കിലും വേണ്ടി വരും കേട്ടോ. കാരണം ഇത് 1.5 kg കേക്കാണ്. 1.25 മണിക്കൂറെങ്കിലും മിനിമം വേണം. അപ്പോൾ അത് കഴിഞ്ഞ് കുത്തി നോക്കുക. എന്നിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റും കൂടെ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ തന്നെ ആയിട്ടുണ്ട്. എൻ്റെ കേക്ക് അസലായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിക്കിലൊന്നും ഒട്ടുന്നില്ല എന്ന് കണ്ടു. പെട്ടെന്ന് തന്നെ നമുക്ക് താഴെ എടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ അവിടെ കിടന്നത് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ആറിക്കഴിയുമ്പോൾ നമുക്ക് മുറിച്ചെടുക്കാവേ. അപ്പോൾ ഇത് എൻ്റെ കേക്ക് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ തോന്നില്ലേ എന്താ അടിപൊളി കളറൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. സൈഡൊക്കെ നന്നായി ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടുക്കൻ സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെയാണ്, ഉണ്ടാക്കാത്തവരോട് പറയുകയാണ്. അപ്പം ഈ ഒരു കേക്ക് എല്ലാവരും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കിടുക്കൻ സംഭവമാണ്. മുട്ടയൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഓവനൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ആൽക്കഹോളിൽ കുതിർത്ത് വെച്ചിട്ടോ ഒന്നുമില്ല. എന്നിട്ടും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ കേക്ക് കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? കളറും ടെക്സ്ചറും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിറയെ ഉണ്ട് കേട്ടോ അകത്ത്. അപ്പം എന്തായാലും കിടുക്കൻ സംഭവമാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thanks for watching. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ.